എന്താ പാട്? സുഖമല്ല എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പച്ചക്കറി ചട്ടികളും തൈകളും കൂടി പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമായിട്ട് പങ്കുവയ്ക്കാനാണ് വന്നിരിക്കണേ. അല്ലേ? ചുവപ്പ് ചട്ടികൾ ഉണ്ടാ. ഇതിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്, അത് കാണിച്ചു തരട്ടാ. പിന്നെ ഇത് ഈ തൈകളും മണ്ണും അടക്കം പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നതാണ്. 20 ചട്ടി 1000 രൂപ പഞ്ചായത്തിൽ അടച്ചാൽ വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി തരും. അങ്ങനെയൊക്കെ ഓരോരോ ആനുകൂല്യങ്ങൾ പഞ്ചായത്തിലുണ്ട്. അത് ഗ്രാമസഭ വഴി നമുക്ക് ആനുകൂല്യങ്ങളുടെ ലിസ്റ്റ് വരുമല്ലോ ഗ്രാമസഭയിൽ പങ്കെടുക്കുമ്പോൾ, ആ ലിസ്റ്റിലുണ്ടാവും. അപ്പോൾ അതിലെഴുതി കൊടുത്താൽ അത് മുഖാന്തരമാണ് നമ്മളെ വിളിച്ചിട്ട് പൈസ അടച്ചിട്ട് ഇത് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കലാണ് പതിവ്. ഇനി ഓരോരോ പഞ്ചായത്തിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. നമ്മളെ പഞ്ചായത്തിൽ, മംഗലം ഗ്രാമപഞ്ചായത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്. ആദ്യം ഗ്രോ ബാഗ് ആയിരുന്നു. അത് 25 ഗ്രോ ബാഗ് 500 രൂപയായിരുന്നു. മണ്ണും വളവും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ചട്ടിയിൽ ഈ ഗ്രോ ബാഗിൽ നിറച്ചിട്ട് ഇവിടെ എത്തിക്കലായിരുന്നു അധികം പരിപാടി. ഇപ്പോൾ ഇതേമാതിരി ചട്ടി അയക്കണം. അപ്പോൾ ഈ ചട്ടി ഇതാ തയ്യാളടക്കം കൊണ്ടുവന്നിട്ട് വെച്ച് എത്ര കുറച്ചൊക്കെ കുറച്ച് ദിവസമായി ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഏകദേശം അതിന് തൈ പിടിച്ചു തുടങ്ങി ഉണ്ടാ. അതിൽ മുളക് തൈ മാത്രം മോശമാണ്, ബാക്കി വലിയ കുഴപ്പമില്ല. ഇതാ മുളക് തൈ മരടിച്ച മുളക് തൈയാണ്, ഗുണമില്ല, ബാക്കി കുഴപ്പമില്ല. പിന്നെ ഉണ്ടതാ ചോപ്പ് കൊണ്ടേന്നാ തോന്നുന്നു. ഇത് വേറെ നീളം വഴുതനങ്ങയാണ്. ഇത് ഏത് വഴുതനയെന്ന് അറിയില്ല, അവർ കൊടുത്തിട്ട് ഞാൻ വെച്ചതാണ് പോയിട്ട്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിശേഷം. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട് ഈ ചട്ടിക്ക്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ നിർത്താൻ പറ്റും, പൊക്കിയിട്ട് നിർത്താൻ പറ്റും. എന്താ ഇതെങ്ങനെ പൊന്തിക്കാൻ പറ്റും കേട്ടോ. ഉണ്ടാ ഉണ്ടാ. അപ്പോൾ ചട്ടിയിൽ മണ്ണ് ഇടാൻ സ്ഥലമില്ല എന്ന് വിചാരിച്ചോളൂ. പിന്നെ തോനെ സാധനം വേണ്ടേ, തയ്യാണോട് ഇതിൽ നടുന്നുണ്ടെങ്കിൽ മണ്ണ് തോനെ ഇടണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ചട്ടി പൊക്കാം. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം പൊന്തിച്ചാൽ മതി. ഇതേമാതിരി എല്ലാ ചട്ടികളും പൊക്കാൻ പറ്റും. ഓക്കെ, ഇതാ ചട്ടി കണ്ടില്ലേ, ഹൈറ്റ് കൂടിയില്ലപ്പോൾ. ഇതാണിപ്പോൾ ഇറങ്ങിയ ചട്ടിയുടെ പ്രത്യേകത. ഓക്കെ, ഇതാ ഇതേമാതിരി ഇത് മടക്കിയിട്ട് ഉള്ളിലേക്ക് തന്നെ താഴ്ത്താം. ഓക്കെ, സാധാ ചട്ടി. അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ വന്ന ചട്ടിയുടെ പ്രത്യേകത. ഓരോ കാലം ചെല്ലും തോറും നമ്മൾ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഒഴിവാക്കാൻ കാരണം നമ്മളെ പ്രകൃതി മലിനാവല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പുതിയതായിട്ട് ഇറങ്ങിയതാണ്, ഒന്നും കൂടെ ഉറപ്പും എല്ലതും ഉണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ പ്രാവശ്യം വന്ന് മണ്ണ് വലിയ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. ഇതാ ഇത് പിടിച്ചിട്ടുണ്ട്, ആരോഗ്യത്തോട് കൂടിയിട്ട് വരുന്നത്. ഇവിടുന്ന് കണ്ട് കണ്ടില്ലേ വണ്ണം വെച്ച് വിടുന്നു. ഇതാ ഇവിടുന്ന് കണ്ട് കണ്ടില്ലേ വണ്ണം വെച്ച് വരുന്നത്. അപ്പോൾ അതേമാതിരി ആരോഗ്യമുള്ള ശരിക്ക് നല്ല പോട്ടി മിശ്രിതമാണ് ഉള്ളത്. ഓക്കെ, എത്രയാണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഓക്കെ ഓക്കെ, എന്നാൽ ബായ്, സി യു.